ബിയ്യങ്കാലിന്റെ പഴയ പാലതാ. പഴയ പാലത്തിന് വല്ലാ കേടൊന്നും പറ്റിയിട്ടില്ല. ഒന്ന് പെയിന്റ് അടിച്ച് കുട്ടപ്പനായാലും അടിപൊളിയാവും. രാവിലത്തെ മീനൊന്നുമില്ലട്ടാ. പിന്നെ നമ്മളെ ബിയ്യങ്കാലിൽ പുതിയ പാലുണ്ടല്ലോ, നമ്മളെ പൊന്നാനി ബിയ്യങ്കാലിന്റെ കണ്ടങ്ങളെ അടിയിൽ പെയിന്റിങ് വരെ കഴിഞ്ഞു. ഇതാണ് നമ്മളെ ഷീറ്റ് എടുക്കാതിരുന്നതിന്റെ ഉപകാരം. കണ്ടില്ല നിങ്ങള്? അതോ ഇത് രണ്ടും കൂടി തമ്മിലൊരു മൂന്ന് മീറ്റർ മാറ്റുള്ളൂ. പക്ഷേ രണ്ടിന്റെ ഫൗണ്ടേഷൻ കാണുമ്പോൾ തന്നെ ഭയങ്കര ചൊറുക്കല്ലേ. ഇതൊരു ബ്ലാക്കാണ്, പക്ഷെ അത് വേറെ മൂന്നാണ്. അത് പഴയ ടൈറ്റാനിക്കിന്റെ മോഡലാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോയിലേക്കാണ് പോവാം. ഏയ് മച്ചവരെ, എന്തൊക്കെയാ കുറെ കാലമല്ലേ കണ്ടിട്ടില്ലേ? എന്നാ പാലത്തിന്റെ ഒട്ടാട്ടാ. പക്ഷെ എന്താ പറയുക, കുറെ കാലത്തിന് ശേഷം നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ചൂടായാലും മൂന്നാല് പെരപ്പണിയൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ എന്തായാലും പണി കിട്ടിയപ്പോൾ പിന്നെ പണിമത്തനാണ്ട് കൂടി. എന്താ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഏകദേശം ഒരു മാസത്തോളം അയക്കണം നമ്മളെ റോഡിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പം ഇന്ന് കുറച്ച് നമ്മൾ പൊന്നാനി ഭാഗത്താണ്. പിന്നെ ഇന്നും നാളെയുമായിട്ട് നമ്മൾ പൊന്നാനി എന്താ പറയുക കുറ്റിപ്പുറം ഭാഗത്തൊക്കെയുള്ള കുറച്ച് വീഡിയോകളൊക്കെ ഉണ്ട് അപ്ലോഡ് ചെയ്യാൻ വന്നതാണ്. നമ്മൾ വീണ്ടും കുറേ കാലമൊക്കെയാണ് വന്നിട്ട്. നമ്മളിവിടെ ചങ്കാൾ ഇഷ്ടം പോലെ. പിന്നെ പഴയ പാലുണ്ടല്ലോ, കിട്ടിക്കാച്ചി പാലാട്ടാ. അപ്പോൾ ഒന്നുമില്ല, എല്ലാവർക്കും നല്ല നേർന്നുകൊണ്ട് നമ്മൾ പോണ്. വെളിയങ്കോട് അണ്ടർപാസ്സാണ്. അണ്ടർപാസിന്റെ മുകളിലുള്ള ബീമൊക്കെ വെച്ചിക്കണ്, കോൺക്രീറ്റും കഴിഞ്ഞിക്കണ്, സൈഡ് വാളും കാര്യങ്ങളും പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ചേങ്ങായിമാർക്കൊന്നും ഒരു ഉസാറില്ല. കണ്ടങ്ങളെ ഈ സൈഡ് നമ്മൾ എന്താ പറയുക വളാഞ്ചേരി ഭാഗത്തേക്ക് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോണ ഭാഗം എന്താല്ലേ ഇവിടെ ഹൈറ്റ് ആ ഒരു ആറ് മീറ്റർ. ആ മക്കളെ, ഇതിന്റെ ഇപ്പുറത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ മാർക്ക്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് പൊന്നാനി ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ എന്താ പറയുക, ഞാൻ അതിന്റെ മേലെ കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. സൂര്യ അത് ഉദിക്കണുള്ളൂ, എന്താ അസ്തമിക്കല്ലേ, ഉദിക്കണല്ലേ. അപ്പോൾ പോയേക്കലോ. നമ്മളവിടെ നിന്ന് തവളക്കുളം ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ നല്ല മീനും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ വിഷയം എന്താ പറയുക, ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര എളുപ്പമായിട്ട് അത്ര സിമ്പിളായിട്ട് പണിയെടുക്കുന്ന സ്ഥലമായിരുന്നു ഇത് വെളിയങ്കോട് തവളക്കുളം ഭാഗം. പിന്നെ നമ്മൾ മറ്റേ ബിയങ്കായലിന്റെ ഫ്ലേവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, പെയിന്റിങ് നടക്കുന്നുണ്ട്, പക്ഷെ വീർ ക്യാപ്പിന്റെ മറ്റേ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളും നടക്കണില്ല. പിന്നെ ഇതാ പുതുപുത്തൻ പെരകളും മോഡല് വീടുകളും മറ്റേ കടകളൊക്കെ വരൽ തുടങ്ങി. എന്താ പറഞ്ഞാല് ഒരു സംഭവം പോകുമ്പോഴാണല്ലോ ഓരോ സംഭവങ്ങൾ വരല്ലേ. ഐ വീട്ടുവശം ഇവിടെ എവിടെയാണ് കാണുക, ഉച്ചാവട്ടെ. ഇത് രാവിലെ തന്നെ വർക്കൗട്ട് നിന്നപ്പോൾ ഇങ്ങനെ വന്നതാണ്. ഏതായാലും ഉഷാറാണ് പരിപാടി, എന്തായാലും അടിപൊളി പരിപാടിയാണ്. പിന്നെ എന്താ പറയുക, നമ്മളെ ന്യൂ മോഡൽ കുറെ വീടുകൾ. പിന്നെ ഡിവൈഡർ കണ്ടങ്ങളെ തുരുമ്പുടിച്ചിക്കാണ്ട് ആകെ പാരപ്പുറം പിടിച്ച് കണ്ടിരിക്കുക. അപ്പൊ വെളിയങ്കോട് നമ്മള് ആ ഫ്ലൈ ഓവർമ എന്താ പറയുക, ടാറിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ എന്താ, പിന്നെ അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ തോന്നും ഈ വാപ്പു ചെറുസോലോട് പോയത് എന്നത് മക്കളെ മൂന്ന് നാല് പെരപ്പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോ എന്താ ചെയ്യാ, പണി നോമ്പിന് കുറച്ച് കുറവായിരുന്നു. നോമ്പ് ചൂട് കാരണം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അതിന് ശേഷം ഒരു നാലഞ്ച് വീടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ തീർത്ത് വരുന്നേ. പിന്നെ പണിക്കാരൊക്കെ ഭയങ്കര സ്ലോപ്പാ. പണിക്കാരൊക്കെ ഫുള്ള് ഉടായ്പായതുകൊണ്ട് ഇതൊക്കെ തവളക്കുളം വെളിയങ്കോട് അങ്ങാടിന്റെ ഭാഗമാണ്. ഉടായ്പായതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എൻ്റെ ബംഗാളിലും വെച്ച് കണ്ട് എടുക്കേണ്ടി വന്നേ. ഇത് പിന്നെ നമ്മൾ എന്താ പറയുക, പഴയ സാധനം കേട്ടോ. ജാമ്പുവാന്റെ കാലത്തുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ധാറിങ് പിടിച്ച് പിടിച്ച് മിക്സ് ആക്കിയിട്ട് അടിച്ചതാ. ആകെ ഇങ്ങനെ വന്നിട്ട് എന്റെ കാക്കിച്ചാൾക്ക് എന്താ നല്ല ശവം കിട്ടിക്കണല്ലോ.
ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് മണ്ണിടാനോ മാറ്റാനോ അതൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടെ ഇന്ന് പണി തുടങ്ങിയിട്ട് രണ്ടര കൊല്ലത്തിലേറെ അയക്കണം. മൂന്നാമത്തെ കൊല്ലാണ് വെളിക്കോട് തവക്കുളം ശ്രീ ഭഗവതി ക്ഷേത്രം. അല്ലെന്റെ മാ എന്താ പള്ളീന്റെ മുനാരം പോയിന്ന് തോന്നണേ. ഇപ്പൊ മുനാരത്തിന്റെ മിനുക്കുപ്പണിയൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. മസ്ജിദുൽ മുജാഹിദീൻ പള്ളീന്റെ പേരാവൂല. ഈ ഇത്രയും റോഡ് പണി നടന്നിട്ട് ഈ തെങ്ങൊന്ന് തട്ടിയിടാൻ വേണ്ടി ഒരു അമുക്കിനും പറ്റിയില്ല. ഇനിയിപ്പോ ആ ലൈൻമൊക്കെ വീണിട്ട് വേണം കറണ്ടൊക്കെ ഒന്ന് പോവാന്. മറ്റേ പോലീസ് നമ്മളെ കോൺസ്റ്റബിൾ സാർമാര് അല്ലെങ്കിൽ പോലീസുകാർ. ഇപ്പൊ നമ്മളെ ഫ്ലൈ ഓവറിന് തുടങ്ങുന്ന ഒരു കാലാണ് ഈ കാണുന്നത്, സ്റ്റാർട്ടിങ് ഭാഗം പൊന്നാനി ബി എൻ കായലിന്റെ ഭാഗത്ത്. പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിട്ടെത്താ പറയാ, ഇനി ഇപ്പത്തെ വരുന്ന നാട്ടിലെ കാലിനാണ് നമ്മൾ ഈ ചെമ്പത്തോങ്ങിന്റെ വലിപ്പമുള്ള ഈ മൂന്നാല് ഇതാ പോസ്റ്റുകൾ മാറ്റിയിട്ട് വേണം. പക്ഷെ എന്തായാലും ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മീൻ പിടിക്കാൻ വരണം. പിന്നെ എന്താ മുത്തുമണിയാ പാട്, പണിയൊക്കെ ഉഷാറായി എന്ന് അറിഞ്ഞിരുന്നു. അപ്പൊ ഭയങ്കര വെയിലല്ലേ, പത്തിന് മുതൽ മൂന്നര വരെ പണിക്ക് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു. പിന്നെ പണിക്ക് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രവാസികളെ ഇതുപോലെ ഞാൻ ചൂടത്ത് നിൽക്കുന്ന എത്ര പ്രവാസികളുണ്ടാവും, നമ്മളെ ചങ്കാളൻ, നമ്മളെ സുഹൃത്തുക്കള്, പിന്നെ നമ്മളെ ഫോളോവേഴ്സ്, നമ്മളെ കുടുംബത്തിന്റെ അംഗങ്ങളിലെ മന്ത്രിമാർക്കൊക്കെ പിന്നെ അത് പറഞ്ഞിക്കാണ്ട് പോയാൽ മതി, ഓലത്ത് നല്ല കാശല്ലേ. അപ്പൊ നമ്മൾ ബി എം കായലിന്റെ സ്റ്റാർട്ടിങ് ഫ്ലൈ ഓവറിന്റെ ഇതാക്കണേ, ഒരു തലക്കുന്ന പെയിന്റിങ് തുടങ്ങിയാണ്, ഒരു തലക്കുന്ന എന്താ വീർ ക്യാപ്പിന്റെ പണികള്, ഡിവൈഡറിന്റെ പണികൾ ഇത് നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ എന്താ പറയാ, അടിയുടെ അടിയിലാണെങ്കിൽ കുറെ കട്ടിങ് കാര്യങ്ങൾ നടക്കി. ഇതിന് മേലെ കയറി ഞങ്ങൾ വിചാരിച്ചു വലിയ സംഭവമാണെന്ന്, ഒന്നുമില്ല. ഞാൻ വെറുതെ ഇടങ്ങാറായിട്ട് കയറിയിട്ട് അതിനൊന്നും വരാനില്ല. അപ്പൊ ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഇതാ അയാളത്തെ നാട്ടിൽ നിന്ന് വന്ന് നാട്ടിൽ നിന്ന് വരില്ല ഇവരെ അവസ്ഥ. നമ്മളെ കൽക്കത്തയിലെ നമ്മളെ വർദ്ധമാ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ പോയിരുന്നേ. ഇവര് പന്ത്രണ്ട് ദിവസമൊക്കെ അവിടെ ഉണ്ടായിരുന്നേ. നമ്മളെ ബായിന്റെ ഒപ്പം കൊണ്ടേതേനെ ഒരു കല്യാണത്തിന്. പയ്യെ അന്യം നിന്ന് പോവാത്ത കലാരൂപമാണ് മക്കളെ. പിന്നെ മലപ്പുറം ജില്ലയുടെ ഒരു ഹൃദയഭാഗമായ നമ്മളെ മിനി പൊന്നാനി, ഛെ, പൊന്നാനി എന്താണ് ആ പൊയ്ക്കോ പൊന്നാനി, പുതുപ്പൊന്നാനി. അല്ലെങ്കിൽ പാലത്തിന്റെ മുകളിലെ വലിയ വർക്കുകൾ പറഞ്ഞാൽ ആ തുരുമ്പിടിച്ച കമ്പികളും കാര്യങ്ങളൊക്കെ ആക്കി എടുക്കണേ. പിന്നെ എന്താ കാട്ടുക, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാലേതായാലും ഈ തലക്ക വന്ന് മുട്ടിക്കണേ. ഞാൻ വിചാരിച്ചിരുന്നു ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നേ. പിന്നെ ഇങ്ങനെ വന്ന് ഇതാ ആ പാലെങ്ങനെ ഇറങ്ങി മക്കളെ. ഇനി നമുക്കുണ്ട്, ഇനി നമുക്ക് വേറെ എത്ര പോരതാ. ലാസ്റ്റ് എൻഡിൽ വലിയൊരു ഇത് തന്നെ ഉണ്ടോന്ന്, എന്താ വെള്ളം പോലെ ഡ്രെയിനേജ് തന്നെ ആവും. എന്തായാലും അത്ര വലിയ സംഭവത്തിലൊന്നും വലിയ സംഭവമാക്കിയിട്ടൊന്നും വേണ്ട. പിന്നെ ഇവിടെ നാണ്ട് ഒരുപാട് നമ്മൾ എൻ എച്ച് അറുപത്താറിന്റെ ആരുവാരി റോഡ് കഴിഞ്ഞ പണിയൊക്കെ കഴിഞ്ഞ ഭാഗമുണ്ട്. അപ്പൊ അടിച്ചോനെ ജാമ്പോന്റെ കാലത്തുള്ള ഒരു ഓമിനി കണ്ടേക്ക് പാവം തോന്നിട്ടോ. മുനമ്പറം ബി എം ജാറം പൊന്നാനി ഇവിടെ പൈ ഫേമസ് ആയ പള്ളിയാണ് തോന്നുന്നത്. പിന്നെ അവിടെ കാലിക്കറ്റ് ഓയിൽ മില്ല് പുതിയത് വന്നതാണ്. കാരണം ഞാൻ രണ്ട് മാസം വന്നിന് ഇവിടെ. ഐ ജാമ്പുവിന്റെ കാലത്തുള്ള ഒമിനി ഉണ്ടെങ്ങളെ ഉറപ്പാണ് നമ്മളെ പൊന്നാനി പൊന്നാനി പഴയ പള്ളിനേക്കാരം. അപ്പൊ നമ്മളെ പൊന്നാനിന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഈ ഇവിടുന്നാണെങ്കിൽ എൻ എച്ച് അറുപത്താറിനാണ് പൊന്നാര സുബാ താ നിങ്ങളത് പറഞ്ഞ് ഫുള്ള് പണി കഴിഞ്ഞിക്കണേ. പക്ഷെ നടുവിൽ ഡിവൈഡർ അത് നിർബന്ധമാണ്. പക്ഷെ എന്താ പറയുക, ഭയങ്കര ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇവിടെ ഫുള്ള് മണലാണ് കേട്ടോ. പിന്നെ നമ്മളെ റോഡ് നല്ല സ്ലോപ്പ് ഉണ്ട്. പക്ഷെ ഇവിടുത്തെ റോഡ് കണ്ടപ്പോഴേ എൻ എച്ച് അറുപത്താറിന്റെ വലിയ ചൊറുക്കൊന്നും ചെയ്യാൻ മക്കളെ, ചൊറുക്കൊക്കെ ആകെ പൊയ്ക്കണ. എന്താ പറയുക, നമ്മക്ക് ആ മറ്റേ നമ്മളെ ചോമാട് കോട്ടയിൽ വളാഞ്ചേരി മറ്റേ വലിയ വലിയ ഇതൊക്കെ പൊന്തിച്ചുമ്പോഴേ ആ പൊന്തി നിൽക്കുന്ന റോഡിനെ കാണാൻ ഭയങ്കര സൗന്ദര്യമാണ്. ഇത് ഒന്ന് കമ്പി ഇടുന്നതേ കഴിഞ്ഞിട്ടില്ല നമ്മളെ ഹൈദരാബാദ് ഓണർക്ക്. അപ്പൊ ഹൈദരാബാദ് ഓണറിന്റെ കമ്പി തെയ്യാത്തോണ്ട് നമ്മൾ കേരളത്തിൽ നിന്ന് എടുത്താ തോന്നുന്നത്. പിന്നെ ഡിവൈഡറിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് ഇവര് ഈ സംഭവം ഈ കമ്പികൾ റോട്ടിന് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മളെ ഒന്ന് ചങ്കാളെ രാത്രി വണ്ടിട്ട് ഡ്രൈവിങ്ങിന് ഇറങ്ങുമ്പോഴേ നല്ല എൻ എച്ച് അറുപത്താറിന്റെ തീരെ പണി കഴിഞ്ഞ റോഡ് കാണും. പക്ഷെ നിങ്ങളാണെങ്കിൽ അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ആൾക്കാരാവും. ഒന്നാ സ്നേഹിതന്മാരെ മക്കളെ കുടുംബം വല്യമാരും ഉമ്മാരും ചെമ്മാരെയും ഇതൊന്നും ഇല്ലാതെ പെരീക്ക് വരാതിരിക്കല്ലേ. അപ്പൊ ശ്രദ്ധിച്ചൊക്കെ ഡ്രൈവ് ചെയ്യുക. എന്താ ഒരുപാട് ആക്സിഡന്റ് നമ്മൾ കണ്ടു. അപ്പൊ എന്താ പറയുക, ഈ റോഡ് പരമായിട്ട് തന്നെയാണ്. ഐ പുതിയ ബിൽഡിംഗ് ഇതാ എൻ എച്ചിന് തല ഉയർത്തി നിൽക്കുക. പക്ഷെ ഇതിന്റെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അമ്മിത്തുണ്ടിയൊക്കെ അമ്മിക്കുട്ടിയൊക്കെ ആകെ തുരുമ്പിടിച്ച് പണ്ട് നെയ്സർ കുട്ടിയായിട്ട് വന്നിരുന്ന ഹാ അമ്മിക്കുട്ടിന്റെ ഒരു അവസ്ഥയെ ഒന്നും പറയില്ല. ഇതിന്റെയൊക്കെ അവസ്ഥകൾ കാണണമെങ്കിലേ കുറച്ച് നമ്മൾ പൊന്നാനിന്ന് ഇങ്ങനെ കുറച്ചുകൂടി ഇങ്ങനെ പോകുന്നു. പിന്നെ നമ്മളെ എന്താണ് പുതുപ്പൊന്നാനി ഫ്ലൈ ഓവറിന്റെ മേൽക്ക് ഇങ്ങനെ വരികയാണ്. ആ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. നല്ല ചായക്കട ഇതൊക്കെ ഇങ്ങനെ കമ്പിണ്ട് കണ്ടങ്ങളെ. ഇതാ രാത്രി കണ്ടാൽ ഒരു മനുഷ്യൻ തിരിച്ചറിയില്ല. പിന്നെ പൊന്നാനി നമ്മൾ ഒരുപാട് സംഘടനത്തെ ഒരു ഫാമിലിന്റെ വീടാണ് തോന്നുന്നു. ഒക്കെ ഒരേ മോഡൽ ഗേറ്റില് മൂന്ന് നാല് വീട്. ഏ വല്യപ്പാ ഞാൻ ഇതിൽ കൂടെ പോയിക്കോളാം, നിങ്ങൾ നേരത്തെ വരില്ലിട്ടാ. എല്ലാം തന്നെ ആകെ എന്താ പറയാ രണ്ട് തലി അറ്റം മുട്ടിക്കാൻ വേണ്ടിട്ട് കജ്ജും പിടിച്ച് ആകെ എടങ്ങേറായി നടക്കുക. വെറുതെ പറഞ്ഞ മക്കളെ തമാശയാണ്. എന്തായാലും ഉള്ളത് കൊണ്ട് അല്ലെന്നില്ല. ഐ ഏതാ പുതിയ പുതിയ റെസ്റ്റോറന്റുകളാണ്. ഇതാ ഈ കമ്പികളൊക്കെ രാത്രി നല്ല അപകടം സൃഷ്ടിക്കും. അപ്പൊ അവനാ ശ്രദ്ധിച്ചാല് അവനാന്റെ കുടുംബത്തിന് ഇല്ലാതാവും. എന്താ നമ്മൾ എത്ര സുഹൃത്തുക്കളും ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ ആ ബന്ധമൊക്കെ. ആ ബന്ധമല്ല ആ ടെൻഷനും ആ കരച്ചിലൊക്കെ അത് കഴിഞ്ഞാൽ നോക്കി അവർക്ക് അവരെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമേ. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് കാണുന്ന ഒരു വണ്ടി കണ്ടെങ്കിൽ ഈ വണ്ടി കമ്പിമ കയറിയിട്ട് കമ്പിയുടെ ഉള്ളിൽ കൂടി വന്ന കമ്പിയാണ്. പക്ഷെ വണ്ടി നമ്മൾ കാണിച്ചു തരുന്നില്ല. എന്താ പറയുക, അത് പല ആൾക്കാർ തോന്നും. പക്ഷെ കമ്പി അപ്പുറത്ത് കൂടി വന്നിട്ട് പമ്പറിന്റെ ഉള്ളിൽ കൂടി തോൽച്ചു വന്നിങ്ങനെ ഇന്നലെ രാത്രി സംഭവിച്ചിട്ടാണ്. പഠിച്ചോനെ കാക്കട്ടെ എല്ലാരും. അപ്പൊ ഫ്ലൈ ഓവറാണെങ്കിൽ മണ്ണിട്ട് കണ്ട് ആകെ എന്താ പറയാ മണ്ണിട്ട് മൂടിയിട്ടുള്ളൂ. ഇതിമ്മ വേറെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഇവിടെ കുറെ ആൾക്കാരുണ്ട് നമ്മളെ പ്രവാസികള്. ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ നമ്മളെ മറ്റേ മൂന്തക്കറുപ്പിലാണ് ആകെ തെറ്റിക്കെടുക്കാണ്. അല്ല കിടക്കാച്ചൊരു ഹോട്ടലാണ്. എന്താ പറയുക, എനിക്ക് ഈ സൈക്കിൾ സവാരി ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമായി തോന്നി. അള്ളാന്റെ കാരുണ്യമില്ലെങ്കിൽ ഭൂമി. ആ ഫ്ലൈ ഓവർ നമ്മളെ തുരുമ്പിടിച്ചായിരിക്കാൻ വേണ്ടി നമ്മള് മറ്റേ എന്താ പറയുക വൈറ്റ് വാഷ് അടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് വൈറ്റ് വാഷാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇത് നമുക്ക് ഇച്ചില് പിടിക്കൂല. ഇച്ചില് പിടിക്കാൻ നമ്മൾ അയക്കൂല.
അങ്ങനെ നമ്മൾ പുതിയൊരു എന്താ പറയാ പൊന്തിപ്പോണ പാലത്തിന്റെ ഫ്ലൈ ഓവറിന്റെ മുകൾക്ക് ഇങ്ങനെ കേറാൻ ഇങ്ങനെ നിക്കണേ. അപ്പൊ എത്താതെ പള്ളിപ്പടി ഇന്ന് ഇങ്ങനെ വന്ന് പള്ളിപ്പടിയിലൊക്കെ ഇനി പുതിയ പുതിയ വീടുകളോ അങ്ങാടികളൊക്കെ വന്നിട്ട് പുതിയ മാറ്റങ്ങളൊക്കെ വരണം. പോലീസ് സ്റ്റേഷൻ കുറച്ച് മുമ്പ്. പിന്നെ നമ്മളങ്ങനെ പോലീസ് സ്റ്റേഷന്റെ അവിടെ ഇങ്ങനെ വന്ന് എന്താ പറയുക, രാവിലെ തന്നെ ആയതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാതെ വരീനെ. ഞാൻ അവര് നമ്മളെ പിടിച്ചിക്കാണ്ട് പഞ്ഞിക്കണത്. നല്ല ചോർക്കുള്ള പുനക്കുന കുന്തരമായ വീട് കണ്ടങ്ങളെ. ആനപ്പടി അണ്ടർപാസിന്റെ മുകൾക്കാണ് ഇങ്ങനെ കയറി വന്നിരിക്കണത്. ഇപ്പൊ ഇതിന്റെ അവസ്ഥകള് നമ്മൾ ഇവിടുന്ന് കാണണ്ട. ഇങ്ങനെ മണ്ണ് കൂടി പോയിട്ടുണ്ട് ജലദോഷം പിടിച്ചപ്പോ മക്കളെ ഞാൻ ഇവിടുന്ന് തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ചൂടിന്റെ കാര്യം. പിന്നെ സ്കൂൾ കണ്ടെങ്കിൽ Anappadi U P school L P സ്കൂളാ തോന്നണേ. ഇവിടെ ആരും പെൻസിലൊന്നും പോയിട്ടില്ല. ഞാൻ പെൻസിൽ പോയിക്കണേ നമ്മോട് പറയണട്ടാ. എന്താരോ മറ്റേ നമ്മളെ കുറ്റിപ്പുറത്ത് പെൻസിൽ പോയിട്ട് തപ്പിയിട്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ നടക്കണ ഒരു മനുഷ്യനാണ്. I U P school കണ്ടങ്ങളെ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. അതിന്റെ അടിയിൽ കൂടി നമ്മൾ താഴത്തിങ്ങനെ ഇറങ്ങി. പക്ഷെ എന്താ കുറെ കാലമായി, പക്ഷേ രണ്ടര വർഷത്തിലേറായിട്ട് നമ്മളിവിടെയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട്. എന്താല്ല ഭയങ്കര ഹൈറ്റ്, ഒരു നാലഞ്ച് മീറ്ററിലേറെ ഹൈറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ അണ്ടർപാസിന്റെ ഉള്ളിൽ തേപ്പും പെയിന്റിങ്ങും ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ പല പരിപാടികളും നടക്കുന്നുണ്ട്. പിന്നെ പുതിയ പുതിയ പെട്രോൾ പമ്പുകൾ, അതായത് പൊന്നാനി ഭാഗത്തേക്ക് തിരിയണ ഭാഗം, പിന്നെ നമ്മളെന്താ പറയുക ഹാർബർക്ക് പോണ ഭാഗം, പിന്നെ അണ്ടർപാസ്. ഈ അണ്ടർപാസ് എല്ലാം പോലീസുകാരുണ്ടാവും, പറയാനൊന്നും പറ്റില്ല. എന്താ പറയുക പോലീസുകാർ ഫുൾ അണ്ടർപാസിന്റെ ഉള്ളിലാണ്. എന്താ ചെയ്യുക? അപ്പോൾ നമ്മൾ നേരെ കനോലി കനാലിലാണ്ടൊന്ന് പോയേക്കാം. അപ്പോൾ അവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിലേ നേരെ വെച്ച് പിടിക്കല്ലേ. എന്താ മക്കളെ പറപ്പിച്ചിങ്ങനെ പോവാ. ഇനി ഏത് ശൈലിക്ക് ആർക്കും ഒരു പ്രശ്നമുള്ള കേസേ അല്ല. അപ്പോൾ കനോലി കനാലിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്തായെന്ന് അറിയണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോയി വേം വരി. കനോലി കനാലിന്റെ ഇസ എടുക്ക് നോക്കുകയാണെങ്കിലും നമ്മൾ എന്താ പറയുക ഇവിടുന്ന് പിന്നെ ജംഗ്ഷനും യു ടെനും ഡബ്ല്യൂം സെറ്റും ഒക്കെ കിട്ടണല്ലോ. ഇതിന്റെ ഒരു ഐഡിയും കിട്ടണിയാ കനോലി കനാലി കനാൽ. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ഫ്ലൈ ഓവർ ഉണ്ട്. ഇനി ചമ്രവട്ടം ജംഗ്ഷനിലാണെങ്കിൽ അടുത്ത ഫ്ലൈ ഓവർ എന്താ ഫ്ലൈ ഓവറിന്റെ ഒരു കാലം കേട്ടോ. നേരെ മീൻ വണ്ടി പോയി മറ്റേ ചത്ത ചാവത്തിനെക്കാട്ടി മണത്തില് ഇതൊക്കെയാണല്ലോ ആൾക്കാർ മനുഷ്യന്മാർ തിന്നണത്. ആക്കണേ ഇവിടുന്ന് ഒരു നാല് മീറ്ററിന്റെ പൊന്തിച്ച് കഴിഞ്ഞാല് ഒരു നാല് മീറ്ററിന്റെ പൊന്തിച്ചമ്മ ഇതിനൊപ്പം. പിന്നെ ഇവിടെ പണ്ടേ ഇങ്ങനെ വളഞ്ഞ് കയറ്റിക്കാണ്ട് ഇത് പിരമിഡ് ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ കണ്ടങ്ങളെ ഇതും തമ്മിൽ രണ്ട് രണ്ടര മീറ്ററിലേറെ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോയി നോക്കുക ഇവിടുത്തെ അവസ്ഥ. ചെമ്പ്രോട്ട ജംഗ്ഷനിലൊക്കെ ഇപ്പൊ ആകെ കഥകളിയാണ് പറഞ്ഞിരുന്നത്. ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നിട്ട് നമ്മൾ ഫ്ലൈ ഓവർമൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടിങ് ആണ് ഭാഗം ഇങ്ങനെ കയറി നമ്മളെ കനോലി കനാലിനൊക്കെ ഇവിടെ പറഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ പിന്നെ എന്താ പറയുക വൈറ്റ് വാഷൊക്കെ ചെയ്ത് കുടിയിരിക്കലിന്റെ തലേന്ന് കാണുമല്ലോ നമ്മൾ വൈറ്റ് വാഷൊക്കെ ചെയ്ത് കണ്ടല്ലോ. ഇപ്പൊ പന്തലിട്ടാ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്ന അവസ്ഥ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റണ്ട. നമ്മളെ അപ്പാർട്ട്മെന്റ് ഇപ്പോഴും മാറ്റിയിട്ടുണ്ട്. നമ്മളെ എ സി കോച്ച് നമ്മളെ പണിക്കാരൻ്റെ വേണ്ട നിങ്ങൾ കണ്ടെയ്നർ കൊടുത്തിട്ടില്ലേ ആ പരിഗണി കുറു കുറുങ്ങാട്ട് റോഡ് അവർ നല്ലൊരു ചൊറുക്കുള്ള പെണ്ണ അവിടെ മയക്കാറുണ്ട്, നല്ല മഴ. പക്ഷെ കേരളത്തിൽ പെയ്യാനായിട്ടില്ല. ജൂൺ ഇപ്പൊ രണ്ടാം തീയതി മുന്നേ July May May June July ഇല്ലേ.
മെയിനാണല്ലേ അത്? ആ അതെ, എല്ലാ ഇടൊന്നുമില്ല മക്കളെ. രണ്ടാം തീയതി മൂന്നാം തീയതിയാണ്. പിന്നെ ഈ പണ്ട് ചൂണ്ടിട്ടിരുന്ന പേരിന്റെ തൂമ്പത്തെ ഒരു മനുഷ്യൻ, ആ ചെങ്ങായി ഇപ്പോൾ ഇറങ്ങിയിട്ട് ചേട്ടാ. എടാ ചെങ്ങായി എന്ത് പണിയാ, മയക്കാറിങ്ങനെ കാണാണ്ടെങ്കിലേ ഭയങ്കര രസമാണ്. പക്ഷെ വെയിൽ പറഞ്ഞാൽ ഒന്നൊന്നര വെയിലാണ്. മറ്റേ കരിങ്കുരങ്ങി രസ മോഡലായിക്കണേ. എന്തായാലും കുഴപ്പമില്ല, കാണാൻ നല്ല ചൊറുക്കുണ്ട്. ഇപ്പൊ തടിയൊക്കെ ഉണ്ട് മെലിഞ്ഞിട്ട് അടി അടിപൊളിയായിക്കണേ. അള്ളന്റെ അമ്മ. ഇപ്പൊ നമ്മളെ വേണ്ട ഇവിടെ പിന്നെ നമ്മളെ ചാരി കൊറേ കസാലകള് എന്താ പറയാ കൊറേ കൊണ്ടുവരാണ്ട്. എന്താണ് മക്കളെ ഈ കാണില്ലേ, കുട്ടികള് മറ്റേ സ്ലേറ്റില് പെൻസിലൊക്കെ വരക്കൂലേ, അതുപോലെ ഞങ്ങള് അത് നല്ല ടെന്നും കണക്കിന് വലിപ്പമുള്ള സാമാനം കൊണ്ടാണ് വലിച്ചെറിഞ്ഞാണ് മക്കളെ. എത്ര പോലെ വലിപ്പമുള്ള സാധനങ്ങളാണ് അറിയോ. അപ്പൊ നമ്മളാ പെട്രോൾ പമ്പ് പിന്നെ നമ്മൾ ഈ ചെമ്പറാട്ട് ചർച്ചിന്റെ അവിടെ ഇങ്ങനെ എത്തി. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈ ഓവർ ഇങ്ങനെ പൊന്തുന്നോണ്ട് ഇവിടുന്ന് ഇതിന്മേൽ ചാടാനൊന്നും എന്തായാലും പറ്റൂല. ഇവിടുത്തെ അവസ്ഥകൾ പറഞ്ഞാൽ പിന്നെ ഈ പെട്രോൾ പമ്പിന്റെ ഇവിടെ ഇങ്ങനെ കുറച്ച് യൂട്ടാൻ താഴത്ത് താൽക്കാലികമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇപ്പത്തെ മോഡൽ ഡിസൈനില് ഇപ്പൊ എന്താ പെരകളൊക്കെ ഇപ്പൊ ഒരേ സ്ട്രക്ചറിലാണ് ഇപ്പൊ. പിന്നെ ഡിവൈഡർ ഒരു മീറ്ററാണ് നമ്മളെ പണി കഴിഞ്ഞതിന് ശേഷം കാണുന്നത്. പക്ഷെ ആ സൈഡ് സൈഡത്തെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നേ പത്തോളൊക്കെ ഉണ്ടെന്ന്. ഇതാ പുതിയ petrol pump E B A R bar residence. ഇവിടെ ഒരു ബാറൊക്കെ ഉണ്ട് അല്ലേ? ആ പക്ഷെ മതില് അത് പൊളിച്ചു. നമ്മൾ അതാണ് നോക്കല്, ഏത് എവിടെ വീടിന്റെ മതില് മോഡല് ഡിസൈൻ ചെയ്ത ആ നമ്മള് മോഡല് നമ്മൾ ഏറ്റെടുക്കും. നമ്മൾ അങ്ങനത്തെ ഒരാൾക്കാരാണ്. ഏത് അതിന് മേലെ വേറൊന്നുമില്ല മക്കളെ. Life is beautiful and enjoy my life എന്ന് പറയുന്നത് ബാവ ഒരു കൊല്ലൊക്കെ ആയിട്ട് പോയിട്ട് വരും മക്കളെ. ഇനി വന്നിട്ട് കാണാം പൂരപ്പറമ്പിന്റെ താറാട്ട് പറഞ്ഞേ രണ്ടാം കൊണ്ട് അടിച്ച് ബിരിയാണി. ഏഹ് ഞാനും തോമസ് കുട്ടി അരിച്ച് ബിരിഞ്ചിന്ന് അറിയില്ലേ, അതേമാതിരിക്ക്. ഇതിനെവിടെ കുറേ എന്താ പറയാ നമ്മളെ സൈക്കിളും ഇങ്ങനെ പോണുണ്ടെങ്കിൽ യാത്രയാൻ സൂര്യാബിംബം. ഏയ് ശ്രീകണ്ഠൻ കുളങ്ങര ഭഗവതി ക്ഷേത്രം. അതിന് പിന്നെ സ്ഥലങ്ങൾ പോയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അന്നേ എനിക്ക് തോന്നുക ഇത്രയും സ്ഥലങ്ങൾ എങ്ങനെ കുറച്ച് സ്ഥലങ്ങളായിട്ട് പോയിട്ടുണ്ടാവും ചിലപ്പം. ഓവർ എന്തായാലും പോയിട്ടില്ല. സൈക്കിൾ എങ്ങനെ എന്താ പറയുക ഈ പൊന്നാനി ഭാഗത്ത് ഇത് നമ്മളെ പുറത്ത് കെ എൻ ആറിന്റെ പണിക്കാരാണ്. അല്ല നിങ്ങൾ വിചാരിച്ചണ്ട. ഏഹ് ഓൽക്ക് സംഭവം റൂമൊക്കെ പോയി വരാനൊക്കെ എളുപ്പം ഇപ്പൊ തന്നെയാണ്, എല്ലാം നടക്കൂലല്ലോ. അങ്ങനെ ഫ്ലൈ ഓവറിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്ക. പോട്ടെ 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 പോട്ടെ. ഇതിങ്ങനെ തൊടുകൾക്ക് ചാടി കടക്ക. ചിലടത്ത് ഇങ്ങനെ തൊടുക്കൊക്കെ ഇങ്ങനെ പത്തടി പത്തടി ഗ്യാപ്പ് ഇട്ട് ഇങ്ങനെ എട്ടടി എട്ടടി കോൺക്രീറ്റ്, മറ്റോടത്തൊക്കെ വാളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ പറഞ്ഞിന്ന് അത്ര ഒരു മൊത്തം ക്ലോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിന്ന്, നമ്മളെ സർവീസ് റോഡിൽ നിന്ന് പൈസ കൊടുക്കാതെ ക്ലോസിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത്ര അത്ര മോശക്കാരല്ല തോന്നണേ ഇവിടൊക്കെ കണ്ടിട്ട്. നമ്മളെ സോതമാട് കോട്ടക്കല് കക്കാട് ഭാഗത്തൊക്കെ ഫുള്ള് ക്ലോസിങ് ആണെന്ന് അതിന്റെ ആൾ പണിക്കാർ പറഞ്ഞു. പക്ഷെ പൊന്നാനി ഭാഗത്ത് നല്ല ചൊറുക്കുള്ള മനുഷ്യന്മാരുണ്ടായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഞാനിങ്ങനെ ആലോചിക്കണ ഈ അമുക്കിനല്ലേ തൊള്ളക്ക് ഗ്രീസ് ഇട്ടുടനെ ശരിക്കും നമ്മളെന്താ പറയാ, നമ്മളെ ടൗണിലൊക്കെ ഇങ്ങനത്തെ ഫ്ലൈ ഓവറുകളാണ് വരേണ്ടത്. ഇപ്പൊ രണ്ടത്താണി അങ്ങാടിയിലൊക്കെ അപേക്ഷിച്ച് ഇങ്ങനെ വരികയാണെങ്കിൽ നല്ല ഉഷാറായിരുന്നു. ഉണ്ടെങ്കിൽ ഇവിടെ ഇവിടെ കണ്ട ഒരുപാട് വണ്ടികൾ നമുക്ക് ചോട്ട് നിർത്താം. ഒരു വൺ സൈഡ് തന്നെ പണികൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണല്ലോ. അത് നമ്മളെ രണ്ടത്താണിനൊക്കെ എന്താ പറയുക രണ്ടാക്കി മാറ്റി. പിന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മാറ്റങ്ങളൊക്കെ വന്നില്ല. ശരിക്കും ടൗണിൽ വരേണ്ട ഫ്ലൈ ഓവർ ഇങ്ങനെയാണ്. എന്താ പറയുക, എന്നാ അങ്ങാടിയിൽ എന്താ പാലത്തിൻ്റെ പാർക്കിംഗ് മറിച്ച് കിടക്കലും നിരോധിച്ചിരിക്കുന്നു. അത് കുഴപ്പമില്ല. എന്താ പറയുക, എത്ര പോരെ വണ്ടികൾ ഈ കടകൾക്ക് സാധനം വാങ്ങാൻ പറ്റുന്ന വണ്ടികളൊക്കെ ക്ലോസ് ചെയ്ത് പോകണമെങ്കിൽ ഇങ്ങനത്തെ ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ വരണം. അല്ലാതെ എന്താ കാട്ടണ ഉണ്ടെങ്കിൽ വെയിലുള്ളത് ഇങ്ങനെ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാം. പണ്ട് ഇതിനെ കാലുകുത്തുന്ന ടൈമിൽ, ഫസ്റ്റ് കാലുകുത്തുന്ന ടൈമിൽ ആകെ വള്ളം കളിയായിട്ട് ആകെ എട്ടങ്ങാറാവും ജനങ്ങൾ. അപ്പൊ ഇനി ഇവിടുന്ന് രണ്ട് റോഡായിട്ട് ഇങ്ങനെ തീരാൻ കണങ്ങളെ. പണ്ട് നട്ടപ്പാതിരൊക്കെ ഇവിടെ വന്നിരുന്നീന്ന് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ. സോഡ വണ്ടി പോട്ടെ പോട്ടെ, കുറ്റിപ്പുറം കോഴിക്കോട്, തിരൂർ കോഴിക്കോട് ഏത് റോട്ടിനും പോവാം. അതൊക്കെ ഏകദേശം നാല് മീറ്ററിലേറെ പൊന്തിയിട്ടുണ്ട്. എത്താ കഥലേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയാ, ഞാനിങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മൾ നമ്മളെ റോട്ടിൽ ഇങ്ങോട്ട് കടന്നല്ലോ, ഇനി ഫ്ലൈഓവറിന്റെ മുകൾക്ക് പോണില്ല. അപ്പൊ ഞാൻ എന്തായാലും മക്കളെ നമ്മള് കുറ്റിപ്പുറം ഭാഗത്തൊക്കെ ഒരുപാട് വീഡിയോ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം നിന്റെ ചാകരക്കാരം പേടിച്ചണ്ട. എനിക്കെന്നെ വീഡിയോ ഞാൻ ഇല്ലാഞ്ഞിട്ട് ഞാൻ തന്നെ എല്ലാവരും നാട്ടുകാർ പറയും, വീട്ടുകാർ പറയും, സ്നേഹിതന്മാർ പറയും, എത്ര ചങ്ങായി ചടച്ചാവെന്നൊക്കെ ചോദിച്ചു. എന്ത് ചടപ്പ്. എന്തായാലും നിങ്ങളെ കയറും വർക്കത്തൊക്കെ ഉണ്ടാകട്ടെ. എന്തായാലും എന്തായാലും എല്ലാവരും ആണ്ടുകൊണ്ടും ഇഷ്ടപ്പെടും. പിന്നെ എന്താ കമന്റും കാര്യങ്ങളൊക്കെ അയക്കാൻ മറക്കില്ല കേട്ടോ. എന്തായാലും Bappu's world ഇവിടെ അവസാനിപ്പിക്കുന്നു ഈ വീഡിയോ. അടുത്ത പുതുപുത്തൻ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.